ഇന്ന് നമ്മളെ ഓട്ടുപാത്രങ്ങൾ ചെമ്പ് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ള നല്ല അടിപൊളി ടിപ്സായിട്ടാണ് വന്നിരിക്കണത്. അതിലേക്ക് നമുക്ക് ഇതേ ചെറുനാരങ്ങ നീര് ഒരു മൂന്ന് ടീസ്പൂണ്, ഒരു ഒരു ചെറുനാരങ്ങയുടെ നീര്, പിന്നെ കടലമാവ് ഒരു മൂന്ന് ടീസ്പൂണ് കടലമാവ്, പിന്നെ വിനെഗർ അതും അത്ര തന്നെ, പിന്നെ തൈര്, ഉപ്പ്, ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യണം. നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഉണ്ടോ, നമ്മൾ തേക്കുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ പറ്റും. ഉണ്ടോ നല്ല കളർ വരുന്നത്. ഞാനിതുപോലെ വൃത്തിയാക്കി എടുത്തൊരു പാത്രം കേട്ടോ. അതായത് നന്നായി തിളങ്ങണ കണ്ടില്ലേ, നമ്മൾ തേച്ച ഭാഗവും ഇതും കൂടി കണ്ടില്ലേ വ്യത്യാസം. അപ്പോൾ ഇത് ഇതൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നന്നായി സോപ്പിട്ട് വാഷ് ചെയ്ത് എടുക്കുക. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും.